അതാണ് വൈദ് അഹദിന മീസാക്കും. മീസാക്ക് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഒരു കഥ, പഴയ കഥ ഉണ്ട്. പഴയ കഥ എന്ന് പറഞ്ഞാല് നമ്മളിവിടെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് ആദമിന്റെ മുതുകുകളിൽ നിന്ന് ലോകത്തെ സൃഷ്ടിക്കാൻ പോകുന്ന ആളുകളുടെ മുഴുവൻ റൂഹുകളെയും മുതുകിൽ നിന്ന് ഊരിയെടുത്തു Allah. എന്നിട്ട് Allah ന്റെ കൈവെള്ളയിലിട്ടിട്ട് Allah ചോദിച്ചു, അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളുടെ റബ്ബല്ലയോ? ഇതത്ര മീസാക്ക്. ഇതാണ് അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിച്ച കരാറ് താനെന്നാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? എനിക്ക് ഓർമ്മല്ല. ഭൂമിയിൽ ലോകത്ത് സൃഷ്ടിക്കാൻ പോകുന്ന മുഴുവൻ മനുഷ്യരുടെയും ആത്മാക്കളെ ആദമിന്റെ മുതുകിൽ നിന്ന് അള്ളാഹു തന്റെ കൈവെള്ളയിലേക്ക് ഊരിയെടുത്തു. ഇത് അഹ്ലുസുന്നത്തിന്റെ ഭയങ്കര വിശ്വാസം കേട്ടോ. ഈ അക്കീദിന്ന് പോകാൻ പാടില്ല. കൈവെള്ളയിലിട്ടിട്ട് അള്ളാഹു ചോദിച്ചുത്തര, അലസ്തു ബിറബ്ബിക്കും, ഞാനല്ലയോ നിങ്ങളുടെ റബ്ബ്? കാലു, അപ്പൊ ആ റൂഹുകളൊക്കെ പറഞ്ഞു, ബല, അതെ നീ തന്നെയാണ്. അപ്പൊ ഞമ്മളൊക്കെ അള്ളാഹുവിനോട് കരാറ് ചെയ്തിട്ടുണ്ട് എന്നാണ്. എന്ത്? അള്ളാഹു നമ്മുടെ റബ്ബാണെന്ന് നമ്മൾ കരാറ് ചെയ്തിട്ടാ പോകുന്നത്. അതാണ് ഞാൻ നിങ്ങളിൽ നിന്ന് കരാറിനെ എടുത്തിട്ടുണ്ട്. കരാറിന് നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഈ മീസാക്ക്. എല്ലാ നല്ല ഉദ്ദേശങ്ങളുടെയും ഒരു കലവറ നമ്മുടെ ഉള്ളിലുണ്ട്. ആരുടെ മനസ്സിലാ നല്ല ഉദ്ദേശങ്ങളുടെ ഒരു, അതാണ് സിക്കത്ത് എന്ന് പറഞ്ഞാൽ അതാണ് മീസാക്ക്. സിക്കത്ത്, അത് ഞാൻ ഇതിന്റെ മുമ്പ് പറഞ്ഞപ്പോ പറഞ്ഞല്ലോ, കിസ്സാവ് എന്ന് പറഞ്ഞല്ലോ. കിസ്സാവ് തിരിച്ചിട്ടാലാണ് സിക്കത്ത് കിട്ടുക. കിസ്സ സിക്കത്ത്. അതാ ഞാൻ പറഞ്ഞ മുൽക്ക്. നമ്മളിലെ എന്തൊക്കെ അനിവാര്യമായ വസ്തുതകൾ നമ്മുടെ മനസ്സിൽ ശേഖരിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടോ അതൊക്കെ ശേഖരിക്കുക എന്ന് പറഞ്ഞത് അതാണ് സിക്കത്ത്, കിസ്സാവ്. അതാണ് മീസാക്ക്. നമ്മുടെ മനസ്സിൽ എല്ലാ നല്ല ഉദ്ദേശങ്ങളുടെയും സമാഹാരം നമ്മുടെ ഉള്ളിലുണ്ട്. നുണ പറയുമ്പോ പറയണ്ടാന്നില്ലേ? പറയണ്ടാന്ന് നമ്മളോട് പറയില്ലേ? നിങ്ങളില്ലെങ്കിൽ ഇല്ല എന്ന് പറയും. സത്യം പറയും, നമ്മുടെ മനസ്സിൽ നമ്മളോട് പറയും. പക്ഷെ എന്നാലും നമ്മുടെ സ്വാർത്ഥ താല്പര്യത്തിന് നുണ പറയാണ്. അന്യനെ ഉപദ്രവിക്കുമ്പോ വേണ്ടാന്ന് നമ്മളെ മനസ്സ് പറയില്ലേ? പറയുന്നുണ്ടേ. അതാണ് മീസാക്കുണ്ട് നമ്മുടെ ഉള്ളിൽ. ആരെ പറഞ്ഞില്ലാന്ന്? സത്യത്തെ സ്വീകരിക്കാൻ പാടുള്ളൂ എന്ന് നമ്മുടെ മനസ്സ് പറയും, അസത്യം സ്വീകരിക്കുമ്പോഴും അല്ലെ? അന്യനെ ഉപദ്രവിക്കുമ്പോ ഉപദ്രവിക്കണ്ടെന്ന് പറയും. അല്ലെങ്കിൽ എന്തിനാ ഒളിച്ചു പോണത്? ഒരു തിന്മ ചെയ്യാൻ എന്തിനാ ഒളിച്ചു പോണത്? സത്യത്തിൽ അത് ചെയ്യണ്ടെന്ന് മനസ്സിന്റെ ഉള്ളിലുണ്ടല്ലോ, അത് മോശാണെന്നുണ്ടല്ലോ. അപ്പൊ അതാ ഞാൻ പറയുന്നത്, സംഗതി നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പൊ ഈ മീസാക്ക് ഓരോ മനുഷ്യന്റെയും ഉള്ളിന്റെ ഉള്ളിൽ ഈ മീസാക്ക് കിടക്കുന്നുണ്ട്. മീസാക്ക് എന്ന് പറഞ്ഞാൽ എല്ലാ നല്ല ഉദ്ദേശങ്ങളുടെയും ആകത്തുക, സമാഹാരം, അതാണ് മീസാക്ക്. അത് ഞാൻ നിങ്ങളിൽ നിന്ന് എടുത്തിട്ടുണ്ട്, അത് സ്വീകരിക്കാം. അത് അള്ളാഹുവിന്റെ മീസാക്കാണെങ്കിൽ എല്ലാ തിന്മകളും ചെയ്യാമെന്ന് പിശാചിന്റെ മീസാക്കാം, തിന്മകളും ചെയ്യാനുള്ളത്. മൂപ്പരും വഹി തന്നുകൊണ്ടിരിക്കും നമുക്ക്. വഹി ഇബ്ലീസൊന്നും കിട്ടുവേ.
വൈന്ന ശയാത്തീന ലയൂഹൂന ബഅ്ളുഹും ബഅ്ളൻ സുഖ്റഫൽ ഖൗലി ഗുറൂറ, അല്ലേ? വൈന്ന ശയാത്തീന ലയൂഹൂന, പിശാചുക്കൾ വഹി കൊടുക്കുന്നു. വഹി, ശൈത്താന്റെ വഹിയുണ്ടോന്ന് പറഞ്ഞാൽ ശൈത്താന്റെ വഹിയുണ്ട്. ശൈത്താനിൽ നിന്നും അറിവ് കിട്ടും. തിന്മയുടെ, തെറ്റിന്റെയും പകയുടെയും വിദ്വേഷത്തിന്റെയും അജ്ഞതയുടെയും വിവരം മൂപ്പര് തരികയെന്ന് മാത്രം. അത് സുഖ്റുഫുൽ കൗലാണ് തരിക, ഗുറൂറ, വഞ്ചനയിൽ. അപ്പൊ മീസാക്ക് നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മൾ അള്ളാഹു നമ്മളിൽ നിന്ന് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കരാറിനെ. ഇതിനി വേറൊരു ലോകത്ത് വെച്ചിട്ട് എടുത്തതല്ല. വൈദാഖ്ദിനാ മീസാക മിൻ ബനി ആദമ മിൻ ളുഹൂരിഹിം ദുർരിയ്യത്തുഹും. ളുഹൂർ എന്ന് പറഞ്ഞാൽ തന്നെ മുതുന്നല്ല. മിൻ ളുഹൂരിഹിം ദുർരിയ്യത്തുഹും, അവരുടെ മുതുകുകളിൽ നിന്ന് അവരുടെ ദുർരിയ്യത്തിനെ, സന്തതി പരമ്പരകളെ ഞാനിങ്ങോട്ട് എടുത്തു എന്നാണ്. അത് കുറച്ച് ഡീപ്പാണ്, അതിപ്പോ പറയണം. ലുഹൂർ എന്ന് പറഞ്ഞാൽ നമുക്ക് ലഹറ എന്ന് പറഞ്ഞാൽ വെളിപ്പെടുകയാണ്, അതാണ് ലുഹൂർ, അല്ലാതെ മുതുന്നല്ല. ലുഹൂർ എന്ന് പറഞ്ഞാൽ വെളിപ്പെടുക. ബനി ആദമിൽ നിന്ന് അവർക്ക് വെളിപ്പെട്ടു വരുന്ന അറിവിന്റെ പരമ്പരകളിൽ നിന്നാണ് ഈ കരാറിനെ എടുക്കുന്നത്. ദുരിയത്ത് എന്ന് പറഞ്ഞാൽ സിൽസിലയായി വരുന്ന, പരമ്പര പരമ്പരയായി വരുന്ന അറിവിന്റെ തലങ്ങളാണത്. അതാണ് ദുരിയത്ത്. സന്തതി പരമ്പരയല്ല, അറിവിന്റെ പരമ്പരയാണ്. അതാണ് ദുരിയത്ത്. അതിനെങ്ങനെ എടുക്കുമ്പോഴാണ് ഈ കരാറിനെ എടുത്തുകൊണ്ടിരിക്കുന്നത് അള്ളാഹു. ലുഹൂർ എന്ന് പറഞ്ഞാൽ ലഹറ എന്ന് പറഞ്ഞാൽ വെളിപ്പെടുക എന്നാ, മുതുന്നല്ല. ആർക്കെങ്കിലും ഇനി അതിൽ അർത്ഥമുണ്ട്. ഉച്ചക്കെന്തിനാ ലുഹൂർ എന്ന് പറയുന്നത്? ഉച്ച സമയത്തിന് എന്തിനാ ലുഹൂർ എന്ന് പറയുന്നത്? ആ സൂര്യൻ മധ്യാഹ്നത്തിൽ വെളിപ്പെട്ട് നിൽക്കുന്ന സന്ദർഭമാണ് ഏറ്റവും കൂടുതൽ സൂര്യൻ ലോകത്ത് വെളിപ്പെട്ട് നിൽക്കുന്ന സമയമാണ് ഉച്ച സമയം. അതാണ് ലുഹൂർ. ഇൽഹാർ എന്ന് പറഞ്ഞാൽ പ്രകടനം എന്നാണ്. ഇപ്പൊ ഇതിനെ ഒരു പ്രകടനം പോയാൽ അതിന് ഇൽഹാർ എന്നാ പറയാം, പ്രകടനം, ഇൽഹാർ. അഭിനയത്തിനും ഇൽഹാർ എന്ന് പറയും. നമ്മളൊരു സിനിമയിലോ മറ്റേലോ ഒക്കെ അഭിനയിക്കുന്നതിന് ഇൽഹാർ എന്ന് പറയും. അത് നമ്മുടെ വേറൊരു മുഖത്തെ അവിടെ പ്രകടിപ്പിക്കുകയാണ്. അതും ഒരു പ്രകടനം തന്നെയാണ്, അഭിനയം, പ്രകടനം. ഇവര് സൂറത്തുന്നൂറില് തുണി അയച്ചു വെക്കേണ്ട സമയം എന്ന് പറയുന്നത് ഇന്തല്ലഹീറത്തി എന്നാണ്. ഉച്ചക്ക് തുണി അയച്ചു വെക്കുമ്പോ എന്നാണ്. അതാണ് ലഹറ, അത് ലുഹൂർ. അതാണ് ഈ Quran ഇൽ മുഴുവൻ ലുഹൂർ എന്ന് പറഞ്ഞാൽ വെളിപ്പെടുക എന്നാണ്. അവനിൽ നിന്ന് വിജ്ഞാനത്തിന്റെ ഓരോരോ പടികൾ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന വേളയിലാണ് അള്ളാഹു ഓരോരുത്തരിൽ നിന്നും ഈ വിജ്ഞാനത്തിന്റെ മേഖലയിൽ അവനിൽ നിന്ന് ഓരോ കരാറുകൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്.